അപ്പോൾ ഇന്ന് ഈസയുടെയും ഇവയുടെയും snack box എന്താണെന്ന് നോക്കാം. അപ്പോൾ അവരുടെ വെള്ളവും സ്നാക്സ് ബോക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവട്ടി സ്കൂളിലേക്ക് പോകാൻ റെഡി ആയി വരികയാണ്. കുളിച്ച് മാറ്റിയൊക്കെ ചെയ്തു. അപ്പോൾ ഇതാ ഇവട്ടി എന്താ കൊണ്ടുവന്ന്? ഇവട്ടി എന്താ അത്?
കക്കിരി.
ആ, കക്കിരി. അപ്പോൾ കക്കിരിയുടെ ആ ഒരു സീഡില്ലേ, അത് ഇവട്ടി തിന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ടാണ് ഇവട്ടി കൊടുക്കുന്നത്. ഇപ്പോൾ ഈസയുടെ ബോക്സ് എന്താ? ഈസയുടെ ബോക്സിൽ കക്കിരിയാണ്. അപ്പോൾ ഈസ സീഡൊക്കെ തിന്നതുകൊണ്ട് അവൻ അങ്ങനെ മുറിച്ചിട്ട് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.
ഇതോ ഇല്ല.
ബൈ പറ. ഇതോ? ഇതെന്താ പറയണ്ടത്? വെള്ളത്തിന്റെ ബോട്ടിൽ സാദാ വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലിങ്ങനെ വെള്ളം നിറക്കുക എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇതിന്റെ ഈ അടപ്പ് തുറന്നിട്ടാണ് വെള്ളം നിറക്കുക. Okay, bye.
By.
ഇവട്ടി നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. ഇനി ഈസ അതാ ചെരുപ്പൊക്കെ ചവിട്ടി സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ അവർ രണ്ടുപേരും ജാന്റെ കൂടെ സ്കൂളിലേക്ക് പോട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.